നമസ്കാരം. പ്രകൃതി എന്താണല്ലേ ഇന്ന് കണ്ടില്ലേ, താണ്ഡവമാടിക്കൊണ്ടിരിക്കുകയാണ് പ്രകൃതി. ഉരുൾപൊട്ടൽ, ശക്തമായ മഴ, വെള്ളം പൊങ്ങുന്നു, കുറേ അപകടങ്ങളൊക്കെ ഉണ്ടായി. എല്ലാവരും ആ ദുഃഖത്തിലും ആ ടി വി അതിലോട്ടെല്ലാം ശ്രദ്ധയിലാണ് എല്ലാവരും. ആ ഒരു എന്താ നമുക്ക് ഒന്നും പ്രവചിക്കാനാവാത്ത ഒരു ഒരവസ്ഥ. നമുക്കൊന്നും അറിയില്ല നാളെ എന്താണെന്നൊന്നും. ഇപ്പം നമുക്ക് ഈ പ്രകൃതിയുടെ ഒരു പ്രപഞ്ച ഗീതിയുമാണല്ലോ ഇത്. അപ്പോൾ പ്രകൃതിയിലുണ്ടാകുന്ന ആ വ്യത്യാസങ്ങളും അത് നമ്മളെ നൊമ്പരപ്പെടുത്തുന്ന പല അനുഭവങ്ങളും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പറയാതെ വയ്യ. ഇനി ഞാൻ ഇടാൻ ഉദ്ദേശിച്ചത് മുരിങ്ങയിലയെ കുറിച്ചായിരുന്നു. karkataka masam മുരിങ്ങയില പാടില്ല എന്ന് പൊതുവേ ഒരു പറയലുണ്ട്. അത് പഴമക്കാർ പറയുന്നതിൽ എന്തെങ്കിലുമൊക്കെ വാസ്തവം കാണും. പക്ഷെ എന്താണതിൻ്റെ ശരിയായ അവസ്ഥ എന്ന് നമുക്ക് ആർക്കും അറിയില്ല, ശരിക്കുള്ളതറിയില്ല, എന്നാലും കുറച്ചൊക്കെ അറിയാം. അപ്പോൾ ആ എനിക്കറിയാവുന്നത് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കൂ. വിഷമാണെന്നൊക്കെയാണ് പറയണത്, പക്ഷെ വിഷമൊന്നുമല്ല, വിഷമൊന്നുമല്ല. അതിൽ ചില കെമിക്കൽസിൻ്റെയൊക്കെ ഒരു രൂപാന്തരം വരുന്നുണ്ട്. അതുകൊണ്ടൊക്കെയാണ് ആ കർക്കിടകത്തിൽ മുരിങ്ങയില നമുക്ക് ഉപേക്ഷിക്കാം എന്ന് പറയുന്നത്. എന്ന് വച്ച് കംപ്ലീറ്റ് ധാരാളം വേറെ പത്തിലകളൊക്കെ കഴിക്കാം എന്ന് പറയുന്നുണ്ടല്ലോ. മറ്റുള്ള ഇലകളിലെല്ലാം കഴിക്കുന്നത് നല്ലതാണ്, അതെല്ലാം നല്ലതാണ്. ഏതൊക്കെയാണ് ആ പത്തിലകളെന്നൊക്കെ അറിയാമോ? ചേമ്പ്, ചേന, കാച്ചിൽ, കുമ്പള, മത്തൻ, തഴുതാമ, തകര, അങ്ങനെ പല അതിലെല്ലാം ഗുണമുള്ള ഇലകളാണ്. ആ പത്തിലകൾ കഴിച്ചിരിക്കണം എന്നൊക്കെയാണ് അറിവ്. ആ കൂട്ടത്തിലാണ് പറയുന്നത് മുരിങ്ങയില കഴിക്കാൻ പാടില്ല എന്ന്. മുരിങ്ങയില ആണ് ഏറ്റവും പോഷക ഗുണമുള്ളതും മുരിങ്ങയില ഭക്ഷണത്തിൽ ഈ ഏർ ഏർപ്പെടുത്തുന്നതും എല്ലാം വളരെ നല്ലതാണ്. അതിൽ ധാരാളം പ്രോട്ടീൻസ് ഉണ്ട്, vitamin A, C, calcium, magnesium, B twelve, B six, എന്ത് ഇല്ലാത്ത വളരെ നല്ല ഒരു ഇലയാണ്. കാഴ്ചശക്തിക്ക് നല്ലത്, അപ്പോൾ ഡോക്ടർമാർ ചിലവർ പറയാറുണ്ട്, ഒരു പിടി മുരിങ്ങയില എടുത്തിട്ട് കഴി കഴിക്കുക, തോരനുണ്ടാക്കി. അതുപോലെ തന്നെ കുട്ടികൾക്കാണെങ്കിൽ അത് താളിച്ചിട്ട് നെയ്യിലിട്ട് കൊടുക്കുക, ബുദ്ധിശക്തിക്ക് നല്ലതാണ്. എന്നെല്ലാം മുരിങ്ങയിലയെക്കുറിച്ച്, മുരിങ്ങയിലയാണ് ഏറ്റവും ഏറ്റവും എന്താ പറയുക, അതൊരു താരം എന്ന് തന്നെ പറയാം. ഏറ്റവും ഇലകൾ ഇലവർഗത്തിൽ നമുക്ക് ഏറ്റവും മെച്ചപ്പെട്ടത് മുരിങ്ങയില തന്നെ. പക്ഷേ കർക്കിടകത്തിൽ എന്തുകൊണ്ട് കഴിച്ചൂടാ എന്നുള്ളതാണ് ഇവിടെ വിഷയം വരുന്നത്. അപ്പോൾ പഴമക്കാർ ഇതിനെ അടിസ്ഥാനമാക്കി ചില കഥകളൊക്കെ പറയും കേട്ടോ. അതവരുടെ കഥകൾ, പാർവതീ ദേവിയുടെ, നമുക്ക് അതിലേക്കൊന്നും കടക്കണ്ട. എന്താണ് ഈ മുരിങ്ങയില കഴിക്കാതിരിക്കുന്നത് കർക്കിടകത്തിൽ എന്ന് വെച്ചാൽ, ഈ മുരിങ്ങയിലക്കൊരു പ്രത്യേകതയുണ്ട്, കൊഴുപ്പിനെ വലിച്ചെടുക്കാനുള്ള ശേഷിയുണ്ട്. അതുകൊണ്ടാണ് ഈ കൊളസ്ട്രോളൊക്കെ അധികമുള്ളവരെല്ലാം മുരിങ്ങയില കഴിക്കണം എന്ന് പറയാറുണ്ട്. ബ്ലഡ് പ്രഷറുള്ളവർക്ക് കഴിക്കാനായിട്ട് നല്ലതാണ്. അപ്പോൾ നമ്മൾക്ക് കർക്കിടക മാസത്തിൽ പൊതുവേ നമ്മളുടെ ആരോഗ്യം കുറച്ച് കുറവായിരിക്കും, ചില അസുഖങ്ങളൊക്കെ കൂടി നിൽക്കും. എന്താണെന്ന് വെച്ചാൽ പ്രതിരോധ ശക്തി കുറയുന്ന സമയമാണത്. അതുപോലെ തന്നെ അധികം ജോലികൾ ചെയ്യാത്ത മഴക്കാലമായതുകൊണ്ടോ എന്തോ അതിനെപ്പറ്റി എനിക്കറിയില്ല കേട്ടോ, ശരിക്ക് പറയാനായിട്ട് എനിക്കറിയില്ല. അപ്പോൾ നമ്മൾക്ക് ഈ ദഹനം, ഈ മുരിങ്ങയിലെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പെട്ടെന്ന് മുരിങ്ങയില ശ്രദ്ധിച്ചിട്ടുണ്ടാവണം, മുരിങ്ങയില പെട്ടെന്ന് ദഹിക്കാത്ത ഒന്നാണെന്നറിയാം നമുക്ക്. അത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കൊള്ളൂ കേട്ടോ. മുരിങ്ങയില ദഹിക്കാൻ കുറച്ച് പ്രയാസമുള്ളതാണ്. അതുകൊണ്ടായിരിക്കും കർക്കിടക മാസത്തിൽ നമ്മൾ കഞ്ഞികൾ പോലത്തതും പെട്ടെന്ന് ദഹിക്കാൻ പറ്റുന്നതും ഒക്കെയാണ് കഴിച്ചു വരുന്നത്. അപ്പോൾ മുരിങ്ങയില ധാരാളം വേറെ പത്തില കഴിക്കാം, പത്തിലത്തോരൻ കഴിക്കൂ എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തുകൊണ്ട് എന്തിന് നമ്മൾ മുരിങ്ങയിലയും ആ മാസം കഴിക്കണം എന്ന് നിർബന്ധം പിടിക്കേണ്ട ആവശ്യമില്ല. എന്ന് വെച്ച് കഴിച്ചുകൊണ്ട് അത് അത് അത്ര അധികം കഴിക്കണ്ടല്ലോ. കൂടി വന്നാൽ നാലാഴ്ചയല്ലേ, അതിലേതെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസം ഇപ്പോൾ ഒരു അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട്, കുറച്ച് അത്ര അധികമല്ല എടുത്ത് നല്ല ആരോഗ്യമൊക്കെ ഉള്ളവരാണെങ്കിൽ കഴിക്കുന്നതിന് പ്രശ്നമില്ല. കുറച്ച് മാത്രം വല്ല താളിക്കുകയോ വല്ല ചില തോരനൊക്കെ ഉണ്ടല്ലോ, മുട്ടത്തോരൻ, സൂപ്പ്, അങ്ങനെയുള്ള ചിലതൊക്കെ കഴിക്കണതിനും തെറ്റൊന്നുമില്ല. പിന്നെ അതിന് കർക്കിടക മാസത്തിൽ ഇത്തിരി കയ്പ്പ് മുന്നിൽ നിൽക്കും. അപ്പോൾ നമുക്ക് മറ്റിലകൾ ധാരാളം ഉണ്ടല്ലോ, പിന്നെ എന്തിനാ നമ്മൾ മുരിങ്ങയിലയിലേക്ക് പോണം? അല്ലാത്ത അവസരങ്ങളിൽ കഴിക്കാമല്ലോ. എന്തോരം പിന്നെയും പതിനൊന്ന് മാസം നമുക്ക് അവസരമുണ്ട്. അതിലേതിലെങ്കിലൊക്കെ ഇങ്ങനെ കറി താളിക്കുന്നത് പോലെ ഇടാം, മുട്ട ചിക്കിപ്പൊരിക്കും, സൂപ്പുണ്ടാക്കും, ഉണക്കി പിടി പൊടിച്ചത് ചായയുടെ ഒപ്പം കഴിക്കാം. ഇതിന് എല്ലാം വളരെ ഗുണമുള്ള ഒരു സസ്യമാണ് മുരിങ്ങ. അത് വിഷാംശം വലിച്ചെടുക്കാനുള്ള കഴിവൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മളിലേക്ക് അധികം വിഷമൊന്നും വരില്ല. ഈ മഴക്കാല സമയത്ത് കയ്പ് മുന്നിട്ട് നിൽക്കും. അതിന് ഒരു കയ്പിനൊരു പ്രത്യേക പേര്, കട്ട് കട്ട് അത് മുന്നിട്ട് നിൽക്കും. അതുകൊണ്ടാണ് എല്ലാവരും മുരിങ്ങയില കഴിക്കണ്ട എന്നുള്ളത് പറയുന്നത്. എന്നാലും മുരിങ്ങയിലയിൽ പ്രോട്ടീൻ, കാൽസ്യം, അത് ഞാൻ പറഞ്ഞു എന്ന് തോന്നുന്നല്ലേ, നേരത്തെ പറഞ്ഞു എന്ന് തോന്നുന്നു, ധാരാളം മിനറൽസും ന്യൂട്രിയൻസൊക്കെ ഉള്ളതാണ് മുരിങ്ങയില. അത് ഈ കർക്കിടകത്തിൽ തന്നെ കൊണ്ട് കഴിക്കാനായിട്ട് ഞാൻ നിർബന്ധിക്കുകയില്ല. അത് ദഹനത്തിന് നല്ല ദഹനം ഒക്കെ ഉള്ളവരും നല്ല ആരോഗ്യമുള്ളവർക്ക് കുറച്ചൊക്കെ കഴിക്കുന്നതിനൊന്നും തെറ്റൊന്നുമില്ല. പിന്നെ വിഷമാണ്, മരിച്ചു പോകും, അങ്ങനെയൊക്കെ നമ്മളല്ലെങ്കിലും ഈ മുരിങ്ങയിലൊക്കെ കഴിക്കാം എന്ന് പറഞ്ഞ ഉടനെ തന്നെ വലിച്ചു വാരി അങ്ങോട്ട് ധാരാളമൊന്നും കഴിക്കുകയൊന്നുമില്ലല്ലോ, കുറച്ചല്ലേ കഴിക്കുകയുള്ളൂ. അതുകൂടെ ചിന്തിക്കണം. അപ്പം നമുക്ക് കഴിയുന്ന കഴി കഴിക്കണ്ട എന്നാരെങ്കിലും പറയുകയാണെങ്കിൽ കഴിക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. എന്ന് വെച്ച് കുറച്ചെല്ലാം ഉള്ളിൽ പോയാലും കുഴപ്പമൊന്നുമില്ല. അതിന് അതിനും വീണ്ടും ബാക്കിയുള്ള ഇലകളിലെല്ലാം കുമ്പളം, മത്തൻ, ഈ ഇലകളിലെല്ലാത്തിലും നല്ല ഗുണമുള്ളതാണ്. അതിലൊക്കെ ഗുണമാണ് ഈ കർക്കിടക മാസത്തിൽ. തഴുതാമ, ധാരാളം ഇലവർഗ്ഗങ്ങളുണ്ടല്ലോ, അതെല്ലാം കഴിക്കാം. അതാണ് ഈ പത്തിലത്തോരൻ എന്ന് പ്രത്യേകിച്ച് പറയും. ദശപുഷ്പം പോലെ തന്നെ പത്തിലത്തോരനുണ്ട്. അപ്പം മുരിങ്ങ കഴിക്കണ്ടെന്ന് പരിപൂർണമായിട്ട് പറയുന്നില്ല ഞാൻ, എന്ന് വെച്ച് കഴിക്കാനും പറയുന്നില്ല. കഴിക്കേണ്ട ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മറ്റുള്ള ഇലകളൊക്കെ ഉണ്ടല്ലോ. ഈ ഒരു മാസം നമുക്കൊരു വ്രതം പോലെയോ എന്തെങ്കിലും നോക്കിയിട്ട് അത് കുറച്ച് മാറ്റി വെക്കാം. നമ്മളിതൊക്കെ പറയുമ്പോൾ എല്ലാവരുടെയും വിചാരം എല്ലാ ദിവസവും എല്ലാവരും ഈ മുരിങ്ങയില തന്നെ കഴിച്ചുകൊണ്ടിരിക്കുമോ? ഇല്ലല്ലോ. ആ ഇതിൽ പിന്നെ പറയാം കേട്ടോ. ഇലവർഗ്ഗങ്ങൾ ഏത് കാലത്തും കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ പ്രോട്ടീൻസ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഈ എ, സി, അയൺ, കാൽസ്യം. പിന്നെ വേറൊരിതുണ്ട് കേട്ടോ, ഈ ബ്ലഡ് പ്രഷറിനൊക്കെ ചില ഡോക്ടർമാർ അലോപ്പതി തന്നെ പറയാറുണ്ട്, നമ്മളാദ്യം പ്രഷർ നോക്കണം. നോക്കിയിട്ട് ഈ മുരിങ്ങയുടെ ഇല, അത് കർക്കിടക മാസത്തിലെ കാര്യമല്ല കേട്ടോ പറയുന്നത്. അങ്ങനെ പേടിയുള്ളവർ അത് കഴിക്കാൻ കഴിക്കണ്ട. അല്ലെങ്കിൽ മുരിങ്ങയില എടുത്ത് തിളപ്പിച്ചിട്ട് അതിങ്ങനെ ഞെരടിയെടുത്തിട്ട് ആ വെള്ളം അരിച്ച് വെറും വയറ്റിൽ ഒരു നാല് ദിവസം കഴിക്കുക. ഓരോ ദിവസം കഴിക്കുമ്പോഴും ഒരു നാല് ദിവസവും പ്രഷർ നോക്കുക. അപ്പോൾ നോക്കുമ്പോഴത്തേക്കും കുറഞ്ഞു വരുന്നത് കാണാൻ സാധിക്കുന്ന പറയുന്നു. അപ്പോൾ നിങ്ങളത് പരീക്ഷിച്ച് നോക്കൂ. ഹൈ ബ്ലഡ് പ്രഷർ ഉണ്ടെങ്കിൽ അത് ചെയ്യുന്നത് നല്ലതാണ്. പക്ഷെ അത് പെട്ടെന്ന് അധികം കുറഞ്ഞൊന്നും പോകാനായിട്ട് പാടില്ല. അതുകൊണ്ട് ഇത് കഴിക്കുന്ന അവസരത്തിൽ ആ ബി പി നോക്കിക്കൊണ്ടിരിക്കേണ്ടതാണ് കേട്ടോ. അല്ലാത്ത മാസങ്ങളിലെല്ലാം ഒരു നാലില വീതമെങ്കിലും ഒരു ഒരു കഴിക്കുന്നത് കാഴ്ചശക്തിക്ക് വളരെ നല്ലതെന്ന് പറയുന്നു. അതുപോലെ മുടി വളർച്ചയ്ക്ക് നല്ലത്, മുടി കറുക്കുന്നതിന് നല്ലത്. ഇപ്പം ഞാൻ നോക്കിയിട്ട് പ്രകൃതിയിലുള്ള എല്ലാ മുടിക്കും എല്ലാത്തിനും എല്ലാ ഔഷധങ്ങളും എല്ലാം നമുക്ക് നല്ലതാണ്. പക്ഷേ നമ്മളുടെ അറിവില്ലായ്മ കൊണ്ട് നമ്മളിതൊന്നും ചെയ്യില്ല. നമ്മൾ ഇങ്ങനെ അങ്ങോട്ടൊരു ജീവിതം, അതനുസരിച്ച് ജീവിക്കുന്നവർക്കൊക്കെ ഇതുപോലെ നല്ല ഇതെല്ലാം വരാം. അറിയുക, ഇതെല്ലാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ സൗന്ദര്യവർദ്ധനത്തിന് നല്ലതാണത്. ഇതിൻ്റെ മാസ്ക് ഇടാറുണ്ട്. പിന്നെ ഉണക്കിപ്പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ നാൾ ഇരിക്കും അത്. അത് ചായക്കൊപ്പം കഴിക്കാവുന്നതാണ്. ചായ പോലെ, മുരിങ്ങയില ചായ പോലെ കഴിക്കാവുന്നതാണ്. സ്കിന്നിന് നല്ലതാണ്. പക്ഷെ കാഴ്ചയ്ക്ക് ആർക്കും അത്രയ്ക്ക് വലിയ വിലയില്ലല്ലേ, വെറുതെ ഒരു ചെടി. പക്ഷെ എനിക്കൊക്കെ വലിയ ഇഷ്ടമാണ് ആ ഇലയൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് കാണാനും അതിൻ്റെ പൂവും എല്ലാം. ഇപ്പം എൻ്റെ മുരിങ്ങ, എനിക്ക് മുകളിലൊരു മുരിങ്ങ നട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ കുറേ ദിവസമായി ഞാൻ മുകളിലേക്ക് കയറിയിട്ട് അതിൻ്റെ സ്ഥിതി എന്താണെന്നൊന്നും അറിയില്ല. ഇപ്പോൾ കുറച്ച് വയ്യാതെയൊക്കെ ഇരിക്കുന്നത് കൊണ്ട് ഒത്തിരി അസ്വസ്ഥതയും എല്ലാം ഉള്ളത് കൊണ്ട് മുകളിലേക്ക് കയറാനിവിടെ പറ്റിയിട്ടില്ല. അതിൻ്റെയൊക്കെ അവസ്ഥ എന്താണെന്ന് ചെന്ന് നോക്കിയാൽ മാത്രം അറിയാവൂ. ഞാനപ്പോൾ ഓർക്കുകയായിരുന്നു. പക്ഷെ ചെടികളൊക്കെ ആണ് എന്നെ ഈ അടുത്ത് ഞാൻ എനിക്കൊരു സ്ഥലത്ത് പോകേണ്ടി വന്നു കേട്ടോ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് വീഴാനൊക്കെ പോവുക ഞാൻ. എന്നിട്ട് ഞാൻ ആ ചെടിയിൽ, മഴയുള്ള സമയമാണ്, ചെടിയിലൊക്കെ പിടിച്ചിട്ടാണ് ഞാൻ വെള്ളമൊക്കെ ഉള്ള ഒരു സ്ഥലമായിരുന്നത്.
അപ്പം ചെടിയിലൊക്കെ കയറി പിടിച്ചിട്ടാണ് എനിക്ക് നടക്കാൻ പറ്റിയത്, അരികിൽ കൂടി വെള്ളം ചവിട്ടാണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കായിരുന്നു ചെടി എന്നെ എന്നെ ചെടി എന്നെ ചതിക്കില്ല എന്ന്. അതൊക്കെ എൻ്റെ ഒരു വിശ്വാസം. അതുപോലെ നിങ്ങൾക്കും എല്ലാവർക്കും ഓരോരോ വിശ്വാസങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ചെടി ചതിക്കില്ല എന്ന് പറഞ്ഞു, പക്ഷെ ചെടിയെ പിടിച്ച് ഞാനിങ്ങനെ നടക്കുമ്പോൾ ചെടി എങ്ങാനും കട കടയോടുകൂടി അങ്ങോട്ട് മറിഞ്ഞു പോയാൽ ഞാൻ അവിടെ പ്ളുക്കോ എന്ന് പറഞ്ഞു വീഴും. എൻ്റെ അമ്മോ, വഴി തെറ്റിപ്പോയല്ലേ, വഴി മാറിപ്പോയി. ആ അപ്പോൾ muringa Ila സൂപ്പ് ഉണ്ടാക്കി കുടിക്കാം. എല്ലാം കൊണ്ടും നല്ലതാണ് കേട്ടോ മുരിങ്ങ. നിങ്ങളപ്പോൾ അതുപോലെയൊക്കെ ചെയ്ത് നോക്കുക. വേറെ എന്തും കൂടെ പറയണമെന്ന് വിചാരിച്ചു, പക്ഷേ സംസാരം മാറിപ്പോയി. ആ ഈ നമ്മൾ karkataka masam നമുക്ക് ആവശ്യമാണ് കൊഴുപ്പെന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പോൾ ആ കൊഴുപ്പിനെ ഇപ്പോൾ നമ്മൾ ഈ muringa Ila കഴിക്കുകയാണെങ്കിൽ കൊഴുപ്പ് muringa Ila എടുത്ത് വലിച്ചെടുക്കുകയാണെങ്കിൽ അപ്പോൾ നമ്മുടെ ദേഹത്തിൽ കൊഴുപ്പൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ പിന്നെ നമുക്കപ്പോൾ കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. എന്തിനാ നമ്മൾ വെറുതെ നമ്മൾ നെയ്യിൽ കഞ്ഞിയിൽ നെയ്യൊക്കെ ഇട്ട് കഴിക്കാറില്ലേ? ഞാൻ അങ്ങനെ ഞങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഈ അടുത്ത ദിവസം ഒരു കുട്ടി ഞാൻ സംസാരിച്ചെന്നാൽ ഞാൻ കൈ നെയ്യിട്ട് തരാം, കഞ്ഞിയിൽ നെയ്യിട്ട് തരട്ടെ എന്ന് ചോദിച്ചൊരു കുട്ടിയോട്. അപ്പോൾ അത് പറയുക, കഞ്ഞിയിൽ നെയ്യിട്ട് കഴിക്കുമോ, അതെന്താ അങ്ങനെ എനിക്കറിയില്ലല്ലോ എന്ന്. അപ്പം നിങ്ങളൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. കഞ്ഞിയിലൊക്കെ ഞങ്ങൾക്ക് ചെറുപ്പത്തിലൊക്കെ അമ്മമ്മ അമ്മ കഞ്ഞിയിൽ നെയ്യൊക്കെ ഇട്ട് തരാറുണ്ട്, അങ്ങനെ ഇട്ട് കുടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ചിലർക്ക് എല്ലാം അറിയാൻ പറ്റുമായിരിക്കും, ചിലർക്ക് അറിയാത്തവരുണ്ടാവും. അപ്പോൾ അറിയാത്തവർ ഇതൊരു അറിവായിട്ട് എടുക്കുക. ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് മാറി മാറിയൊക്കെ പോകുന്നു. ഇനിയും പറയാനാണെങ്കിൽ കുറച്ച് പറയാനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കർക്കിടകത്തിൽ മുരിങ്ങയില കഴിക്കാമോ ഇല്ലയോ എന്നുള്ളതായിരുന്നു ഒരു സംശയം നിലനിന്നത്. അപ്പോൾ ആ സംശയം ഏകദേശം മനസ്സിലായില്ലേ? ഞാൻ വിവരിച്ചതിൽ നിന്ന് സംശയം എങ്ങനെയാണ് പരിഹരിക്കേണ്ടതെന്ന്. ഇപ്പം മറ്റുള്ള ഇലകൾ ധാരാളം കഴിക്കാനുള്ളപ്പോൾ നമ്മൾ എന്തിന് വെറുതെ റിസ്ക് എടുത്ത് മുരിങ്ങയില തന്നെ കഴിക്കണമെന്നൊന്നുമില്ലല്ലോ. വേണമെങ്കിൽ അഥവാ കഴിച്ചാലും അത്രയധികം ഒന്നുമില്ല, കുറച്ചൊക്കെ ഉള്ളിൽ പോയാലും ദോഷമൊന്നും വരാനില്ല, വിഷമൊന്നുമല്ല. അതിൽ കട്ടുണ്ട്, പിന്നെ ചില കെമിക്കൽസൊക്കെ ഈ മഴക്കാലത്ത് രൂപാന്തരപ്പെടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ മുരിങ്ങയുടെ ഇലയുടെ കാര്യം കുറച്ച് അറിവുകളും നിങ്ങൾക്ക് കിട്ടിയില്ലേ? അപ്പോൾ നിർത്താം അല്ലേ? പ്രകൃതിയിലിങ്ങനെ പല ദുരന്തങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. അങ്ങനത്തെ പ്രകൃതി നമ്മളെ ചതിക്കരുത്. പ്രകൃതി, പ്രപഞ്ചം നമ്മളെ ഒന്നും ഒന്നും പ്രകൃതി നമ്മളെ നമുക്ക് പ്രകൃതി ഒരു നല്ല ഒരു ഇതിനു വേണ്ടി പ്രാർത്ഥിക്കാം. കൂപ്പ് കൈയോടെ ലക്ഷ്മി ശിവ്.